ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശന്റെ ആ വാക്കുകൾ ആദർശിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. ആദർശിന്റെ മുന്നിൽ വെച്ച് മുത്തശ്ശൻ പറയണേ, മുത്തശ്ശൻ ഇപ്പോൾ മരിച്ചിരിക്കുന്നു, അതായത് ഞാൻ ഇനി ഇല്ല എന്നൊക്കെയുള്ള വാക്കുകൾ ഇങ്ങനെ പറയണ കേട്ടോ. മുത്തശ്ശൻ പറയുന്നത് മരിച്ചിരിക്കുന്നത് എന്നുള്ളത് ബിസിനസ്സിൽ ഇനി എനിക്ക് വിജയമില്ല, അത് ആദർശിനാണ് എന്ന അർത്ഥത്തിലാണ് മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. ഇതേ സമയം നയനയും ആദർശും ഒരേ സമയം തന്നെ പറയാണ്, അറം പറ്റുന്ന വാക്കുകളൊന്നും മുത്തശ്ശ പറയലേ എന്ന് പറയുമ്പോൾ അതിന് ഞാൻ മരിച്ചു എന്ന് പറഞ്ഞത് ബിസിനസ്സിലാണ് ഞാൻ മരിച്ചിരിക്കുന്നത്. കാരണം എന്റെ കൊച്ചുമകനും ഈ പറയുന്ന കൊച്ചുമകന്റെ മരുമകൾ ഭാര്യയായി വന്നവളും രണ്ടാളും ഒരേപോലെയാണ്. പുലികളല്ലേ, പുലിക്കുട്ടികളല്ലേ എനിക്ക് കിട്ടിയിരിക്കുന്നത്. അവർ എന്നേക്കാ കടത്തി വെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നാട്ടിലടക്കം പറച്ചിൽ തുടങ്ങിയിരിക്കുന്നു. ആദർശും ആദർശിന്റെ ഭാര്യയും ആളുകൾ രണ്ടും കില്ലാടി തന്നെ എന്നുള്ള പറച്ചിലാണെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ആദർശിനൊരു പുഞ്ചിരിയൊക്കെ വന്നു. നയനയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാണ്. അപ്പോൾ മുത്തശ്ശൻ പറയണേ, മരിക്കുക എന്നുള്ള വാക്ക് വെറും മരണത്തിലൂടെ പോകുന്നത് മാത്രമല്ല, പല കാര്യങ്ങളിലും മരണമെന്ന് ഉദ്ദേശിച്ചത്, അതായത് ബിസിനസ്സിൽ ഇനി എനിക്കൊരു വിജയമില്ല എന്നുള്ള ആ ഒരു ഇതാണ്. ഇനി നയനയുണ്ടല്ലോ നിനക്കൊപ്പം എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയണേട്ടാ. മതി, ഇനി അതിനെക്കുറിച്ച് മതി, ഇനി സംസാരം വേണ്ടെന്ന് ആദർശ് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ആദർശ് ഇങ്ങനെ മുത്തശ്ശനോട് പറയണേ, അച്ഛാ മുത്തശ്ശ, എനിക്കിങ്ങനെ ടൂറ് പോകണം, ഞാനും നയനയും കൂടി ഇനി ടൂറ് പോകാനുള്ള ഒരു പ്ലാനാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നല്ലത് തന്നെയാണ്, ഇപ്പോഴെങ്കിലും നിനക്ക് ആ ബുദ്ധി തോന്നിയല്ലോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ആദർശിനെ അങ്ങ് പുകഴ്ത്താണ് കേട്ടോ. പിന്നീട് റൂമിലോട്ട് ചെല്ലുകയാണ് നയനയും ആദർശും. അപ്പോൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ നയന എടുത്ത് വെക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ കണ്ട് ആദർശ് ഇങ്ങനെ നല്ലൊരു കൗതുകത്തോടു കൂടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയാണ് നയനോട്, നയന എന്തായാലും നല്ല തണുപ്പുള്ള സ്ഥലത്തോട്ടാണ് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടോ അതൊന്നും മറക്കണ്ടെന്നൊക്കെ പറയുമ്പോൾ നയന ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോടുകൂടി ആകാംക്ഷയോടുകൂടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നയന പറയുന്നുണ്ട്, ചേച്ചിയുടെ ഒറ്റക്കാണ്, അതൊരു സങ്കടം എനിക്കുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിനെന്താടോ തന്റെ അമ്മയെ വേണമെങ്കിൽ കൊണ്ടുവന്ന് നിർത്താം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ നിന്ന് ജലജ ഒളിച്ചു നിന്ന് കേട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ജലജ അനാമികയോടും ഈ പറയുന്ന ജാനകിയോടും ചെന്ന് പറയാണ്, അവർ ടൂർ പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്, ആദർശ് അടിമുടി മാറിയിരിക്കുന്നു, ഇപ്പോൾ ഏട്ടത്തി എന്നൊന്നും വലിയൊരു ഇതൊന്നും ഇല്ലാതായിരിക്കുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ അനാമികക്ക് ഇങ്ങനെ കുശുമ്പ് വരികയാണ്, വിവാഹം കഴിഞ്ഞാൽ ഞങ്ങളുടേത്, എന്നാൽ ഹണിമൂണ് പോകുന്നത് അവരാണ്, ഇതൊക്കെ എന്നുള്ള ആ കുശുമ്പ് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, കാര്യം എന്ത് പറയുകയാണെങ്കിലും വിവാഹം കഴിഞ്ഞിരിക്കുന്ന അനിയുടെയും അനാമിക മോളുടെയാണ്, പക്ഷേ കല്യാണം കഴിഞ്ഞതിന്റെ ആ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ പോകുന്നത് ഇപ്പോൾ ഇവിടെ ആദർശം നയനയൊക്കെയാണ് എന്ന് പറഞ്ഞ് മനഃപൂർവ്വം ജലജ അനാമികയുടെ മനസ്സിലൊരു കുത്തിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് കേൾക്കുന്ന ജലജയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമായിട്ട് തോന്നണം അനാമികക്ക്. അങ്ങനെ അനാമിക ദേഷ്യത്തോടു കൂടി അവിടെ നിന്നും അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ജലജ ഇങ്ങനെ ഈ പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും അനാമികക്ക് ഇങ്ങനെ മനസ്സിൽ വരികയാണ്. അങ്ങനെ അനിയോട് പറയാണ്, കണ്ടോ, കണ്ട് പഠിച്ചോ, നിങ്ങളുടെ ഏട്ടനാണെങ്കിലും അയാൾ കാട്ടുന്ന ഓരോ പ്രവൃത്തിയും കണ്ട് നിങ്ങൾ പഠിച്ചോ എന്ന് പറയുമ്പോൾ, ആ എൻ്റെ ഏട്ടൻ എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ്, അതിപ്പോൾ നിനക്ക് ഇപ്പോഴേ അറിഞ്ഞുള്ളൂ എന്ന് പറയുമ്പോൾ, എൻ്റെ ഏട്ടൻ മാത്രമൊന്നല്ല ഏട്ടത്തിയമ്മയെ വലിയൊരു മാതൃകയാണെന്ന് പറയാൻ കേട്ടോ. നിങ്ങൾ മതി നിങ്ങളുടെ ഏട്ടത്തിയമ്മയുടെ മാതൃക പുരാണമൊക്കെ പറഞ്ഞത്, അത് കേട്ട് കേട്ട് എനിക്ക് മടുത്തിരിക്കുന്നത് പറയുമ്പോൾ, എടോ താനിപ്പോൾ ഈ പുച്ഛിക്കുന്ന താൻ പോലും എൻ്റെ ഏട്ടത്തിയെ നമസ്കരിക്കുന്ന ഒരു കാലൊക്കെ വരുമെന്ന് പറയുമ്പോൾ, ഓ എന്താ അമ്മായിമ്മ ഇത്രയും കാലമായി അവളെ സ്വീകരിച്ചിട്ടില്ല, എന്നെയാണ് ഈ ആദർശേട്ടൻ്റെ അമ്മ വാനോളം പുകഴ്ത്തുന്നതും സ്വീകരിക്കുന്നതും അവരവരുടെ മരുമകൾക്ക് എന്ന് പറഞ്ഞ് എടുത്തു വെച്ചതൊക്കെ എനിക്കാണ് തരുന്നത്, ഈ പറയുന്ന നയനക്കൊന്നും കൊടുത്തിട്ടില്ലല്ലോ, ഇത്രയും കാലം അവരുടെ മഹിമ എന്താണെന്ന് ഈ പറയുന്ന നിങ്ങളുടെ വല്യമ്മക്ക് ഉണ്ടായിട്ടില്ലല്ലോ എന്നിങ്ങനെ അനിയോട് പറയുമ്പോൾ, അത് നീ പറയുന്നത് ശരിയാണ്, എൻ്റെ വല്യമ്മക്ക് അതിനുള്ളൊരു മനസ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എപ്പോഴൊക്കെ ആരുടെയൊക്കെ വാക്കുകൾ കേട്ട് ഇപ്പം എൻ്റെ വല്യമ്മയുടെ മനസ്സാകെ തകർന്നിരിക്കുകയാണ്. പക്ഷേ എൻ്റെ വല്യമ്മ തിരിച്ചറിയുന്ന ഒരു ദിവസം എൻ്റെ വല്യമ്മക്കും വരും. അന്ന് എൻ്റെ വല്യമ്മ കുറ്റബോധം കൊണ്ട് കരയും, നയനയുടെ കാൽക്കൽ വീണ് കരയും, കണ്ണീര് കൊണ്ട് നയനയുടെ പാദം ഇങ്ങനെ കഴുകേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ, ഓ കൊള്ളാം നിങ്ങളുടെ ഒരു നയനപുരാണം, ഇത് കേട്ട് എനിക്ക് മടുത്തിരിക്കുന്നത്, എവിടെ ചെന്നാൽ ഇത് തന്നെയാണല്ലേ കേൾക്കുന്നത്. ഇപ്പോൾ കല്യാണം കഴിഞ്ഞത് നമ്മുടേത്, എന്നാൽ ഹണിമൂൺ പോകുന്നത് അവരുടേത് എന്ന് പറയുമ്പോൾ, അതിന് നിനക്ക് ഹണിമൂൺ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിനക്ക് ഇഷ്ടമല്ലല്ലോ, നിനക്ക് വേറുള്ളതിനോടൊക്കെയല്ലേ കമ്പം എന്ന് പറയുമ്പോൾ, ഇതെന്താ നിങ്ങൾ വേറെന്തോ ഉദ്ദേശിച്ച് സംസാരിക്കുന്നത് എന്നിങ്ങനെ അനാമിക പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം നിന്നോട് ഞാൻ സംസാരിക്കാനില്ല, ഒന്ന് പറഞ്ഞാൽ രണ്ടിൽ വഴക്കിലെത്തിക്കുന്ന നിന്നോട് ഞാൻ സംസാരിച്ചാൽ മുഷിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് പോവാണ്. ഇതേ സമയം അനാമികയുടെ മനസ്സിലുള്ളിൽ ചെറിയൊരു തീപ്പൊരി വീണു. എന്തുകൊണ്ടായിരിക്കും അനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അനിക്കിപ്പോൾ അങ്ങനെ പറയാൻ എന്താ തോന്നിയത്? എനിക്ക് ഹണിമൂണല്ല അവൻ്റെ സ്വത്തുക്കളിലാണ് എന്നായിരിക്കുമോ അവന് തോന്നിയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇത് ജലജ ചെന്നിട്ട് ജാനകിയോട് പറയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എല്ലാവരുടെയും ജീവിതം ഗോവിന്ദയാവും. കാരണം ആദർശ് ഇപ്പോൾ നയനയെ സ്നേഹിക്കുന്നു, എന്നാൽ ഈ പറയുന്ന ദേവയാനിയും ഇനി ആദർശിനൊപ്പം അതേ സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ജാനകി ഈ വീടിൻ്റെ കാര്യം കഷ്ടമായിരിക്കൂട്ടോ, നിന്റെ മരുമകളുടേതും എന്ന് പറയാണ്. ഇവിടെ ഇപ്പോൾ ആദർശ് നയനക്കൊപ്പം ഉണ്ട്, എന്നാൽ അനാമികക്കൊപ്പം അനിയില്ല. അത് ചിന്തിക്കണം. ആദർശിൻ്റെ അച്ഛനും ഈ പറയുന്ന നയനക്കൊപ്പമാണ്, മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ. പിന്നെ നിന്റെ മരുമകളുടെ കാര്യം പറയാനില്ല എന്നൊക്കെ ഇങ്ങനെ ജാനകിയോട് പറയുമ്പോൾ ജാനകിക്ക് പേടി വരികയാണ് കേട്ടോ. ശരിയാണ് ഈശ്വര, ഇനിയിപ്പോൾ ഏട്ടത്തി മാറിക്കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട് ഇല്ലെങ്കിൽ തീർച്ചയായും എൻ്റെ അനാമിക മോളുടെ കാര്യം കഷ്ടത്തിലാവും എന്നിങ്ങനെ ജാനകിക്ക് തോന്നുകയാണ്. അങ്ങനെ എന്നാൽ നമുക്കിത് ഇനിയിപ്പോൾ ചൂടാറുന്നതിന് മുന്നേ നമുക്ക് ഏട്ടത്തിയുടെ ചെവിയിൽ അങ്ങ് കേൾപ്പിച്ച് കൊടുത്താലോ എന്നിങ്ങനെ ജലജ പറയുമ്പോൾ, ആ അത് ശരിയാണ്, ഇപ്പോഴത്തന്നെ ചെന്ന് പറയാമെന്ന് പറയുന്ന കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയണേ, അതെ പൊതുവേ ഒരു പറച്ചിലുണ്ട്, ഏട്ടത്തി ഇനിയിപ്പോൾ മാറുമെന്നൊക്കെ. ആദർശിനിപ്പോൾ വലിയൊരു മാറ്റം വന്നില്ലേ? ആദർശ് എത്രത്തോളം നയനയെ വെറുത്തിരുന്നു. ആ ആദർശല്ലേ ഇന്ന് നയനയും കൊണ്ട് ഹണിമൂണിന് പോകുന്നു, രാത്രിയിൽ അവളുമായി സവാരിക്കിറങ്ങുന്നു, ഇതൊക്കെ ചെയ്യുന്നു. എന്നാൽ ഇനിയിപ്പോൾ നാളെ ഇനിയിപ്പോൾ വല്യമ്മയും മാറും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു എന്നിങ്ങനെ പറയണേട്ടോ അനാമിക.
അപ്പോൾ ഈ ജലജയും പറയണ ഏട്ടത്തിക്കും ഇനിയിപ്പോൾ ഒരു മാറ്റം എപ്പോഴാണ് വരികയെന്ന് പറയാൻ പറ്റില്ല. ആദർശിന് മാറാമെങ്കിൽ ഇപ്പോൾ ആദർശിന്റെ അമ്മക്ക് മാറിയാൽ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ദേവയാനി പറയണ, ആര് എന്ത് എങ്ങനെ മയക്കിയെടുക്കാൻ വന്നാലും ഞാൻ മാറുമായിരിക്കും. പക്ഷേ നയന എന്ന് പറയുന്ന പെണ്ണ് അവളെന്റെ മുന്നിലോട്ട് വന്നാൽ എനിക്ക് അവളോടുള്ള പക ഒരിക്കലും മാറില്ല. അവളെങ്ങനെ എന്നെ സ്നേഹിക്കാൻ നോക്കിയാലും ഞാൻ അവളെ സ്നേഹിക്കില്ല. അവളെനിക്ക് എന്ത് ചെയ്തു തന്നാലും ഞാൻ അവളെ സ്നേഹിക്കില്ല എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ജാനകിക്കും ഈ പറയുന്ന ജലജക്കൊക്കെ ഒത്തിരി സന്തോഷമാവാണ്. പക്ഷേ നടക്കാൻ പോകുന്നത് ഇനി അങ്ങനെയല്ല. കുറച്ച് എപ്പിസോഡുകളും കൂടി കഴിഞ്ഞാൽ ദേവയാനി മാറും. ആദർശ് മാറിയ പോലെ തന്നെ ദേവയാനി ഇതുപോലെ നയനയെ കൊണ്ടു നടക്കും. ആദർശ് എങ്ങനെയാണോ കൊണ്ടു നടക്കുന്നത് അതുപോലെ തന്നെ കൊണ്ടു നടക്കൂട്ടാ. അപ്പൊ ഈ സമയം ജാനകി ദേവയാനിയോട് പറയാണ്, ഇതിപ്പോ എന്റെ മകളെ, എന്റെ മരുമകളെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടികളാണ് ഇപ്പോൾ ആ നവ്യയും നയനയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുവരെ പോവാത്തൊരു ഹണിമൂൺ ട്രിപ്പ് ഇപ്പോൾ പോകുന്നത് കണ്ടില്ലേ? എന്റെ മരുമകൾക്ക് കുശുമ്പിളകാൻ വേണ്ടിയാണ്, അവൾക്ക് മനസ്സിന് വിഷമം തട്ടാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അനിയാണെങ്കിൽ അങ്ങനെയുള്ള ചിന്താഗതിയൊന്നും ഉള്ളവനല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് ഏട്ടത്തി പറയണം എങ്ങനെയെങ്കിലും ഈ ടൂർ ഒഴിവാക്കാൻ അവരോട് പറയണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ജാനകി പറയുന്ന ആ വാക്കിൽ ശരിയുണ്ട്. പോവേണ്ടവർ അനിയും അനാമികയാണ്, അല്ലാതെ ഈ പറയുന്നവളല്ല. നയന എന്ന് പറയുന്നവൾ കല്യാണം കഴിഞ്ഞ് ഇത്രയും നാളോ ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോലും ആദർശ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴങ്ങനെ എന്തായാലും വേണ്ട. അപ്പോൾ മനഃപൂർവ്വം എന്റെ മകനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഈ പറയുന്ന അനാമികയെ വേദനിപ്പിക്കാൻ തന്നെയാണ്. അപ്പോൾ എന്റെ മരുമകളെ അങ്ങനെ വേദനിപ്പിക്കണ്ട, അതുകൊണ്ട് ഈ പോക്ക് ഞാൻ എങ്ങനെയെങ്കിലും തടയുമെന്ന ആ ഒരു തീരുമാനം ദേവയാനി എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നവ്യക്കുള്ളിൽ നവ്യയെ ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ നയനക്ക് വിഷമം വരികയാണ്. അപ്പോൾ തന്റെ ചേച്ചിയുടെ അടുത്തോട്ട് നയന ചെല്ലുമ്പോൾ ചേച്ചിയെ കാണുമ്പോൾ ഇങ്ങനെ വിഷമം വരുമ്പോൾ, എന്താടി മോളെ നിന്റെ മുഖത്തൊരു ടെൻഷൻ? അതല്ല, എന്റെ ചേച്ചി ഈ സമയമായിരിക്കുമ്പോൾ ചേച്ചിയെ തനിച്ചാക്കി പോകുമ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നവ്യ പറയാണ്, ഞാൻ ഒരുവിധ സുഖങ്ങളൊക്കെ ജീവിച്ചവളാണ്. കാരണം ഞാൻ ഈ അനന്തപുരിയിലോട്ട് കയറി വരുമ്പോൾ ഞാനൊരു പണക്കാരിയാണെന്ന് കരുതി അഭി എന്നെ ഒരുപാട് സന്തോഷങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്ന് ഞാൻ ഒന്നുമില്ലാത്തവളാണെന്ന് അറിഞ്ഞത് മുതലാണ് അഭിയുടെ സ്നേഹം എനിക്ക് കിട്ടാതിരുന്നത്. പിന്നെ എനിക്ക് നിൽക്കാനും അറിയാം, പക്ഷെ നീ അങ്ങനെയല്ല. നീ കല്യാണം കഴിഞ്ഞത് മുതൽ ഈ ചേച്ചി കാരണം നിനക്ക് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ മോള് പോകുന്നതിലാണ് ഈ ചേച്ചിക്ക് ഏറ്റവും വലിയ സന്തോഷം. എന്റെ മോള് പോകണം, എന്റെ മോള് പോയി മനസ്സൊക്കെ ഒന്ന് സന്തോഷത്തോടു കൂടി ആദർശിന്റെ കൂടെ ജീവിക്കണം, അതാണ് എന്റെയും ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ശരിക്കും റീമേക്കിൽ ഇതിനിടക്കാണ് ഇനി ആ കുഞ്ഞ് കയറി വരുന്നത്. അതുകൊണ്ട് തന്നെ ആദർശിന്റെയും നയനയുടെയും ജീവിതത്തിൽ ചെറിയൊരു പിരിമുറുക്കം വരും. അതോടുകൂടിയാണ് ദേവയാനിക്കൊരു മാറ്റം വരുന്നത്. ഇനി ഇവിടെ ആ കുഞ്ഞ് ഉണ്ടോ ഇല്ലേന്ന് പറയാൻ വയ്യ. എപ്പിസോഡുകൾ വന്നാൽ അറിയാൻ കഴിയും. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും അതുപോലെ ഡെയിലി എപ്പിസോഡൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.